യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം ഇങ്ങനെ വായിക്കുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. വൃദ്ധനായൊരു നാവികൻ ഒരിക്കൽ തൻ്റെ യുവസുഹൃത്തിനോടൊപ്പം ഒരു ബോട്ടിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ആകാശം കറുത്തുരുണ്ടു, കടൽ ശോഭിച്ചു തുടങ്ങി. ഒരു കൊടുങ്കാറ്റടിച്ചു, തിരമാലകൾ ഉയർന്നു, ബോട്ട് ആടി ഉലഞ്ഞു. ഒപ്പം ആ യുവാവിൻ്റെ ഹൃദയവും. അയാൾ വല്ലാതെ പരിഭ്രമിച്ചു. പക്ഷേ ആ വയോധികനായ ആ മനുഷ്യന് ഒരു ഭയവും ഇല്ലായിരുന്നു. ബോട്ട് മുങ്ങുവാൻ പോകുകയല്ലേ എന്ന് യുവാവ് ഉൾക്കിടലത്തോടെ ചോദിച്ചു. ആ വയോധികൻ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: നമുക്കൊരപകടവും ഉണ്ടാകുകയില്ല, ഒന്നും പേടിക്കാനില്ല. ഈ കൊടുങ്കാറ്റിനേക്കാൾ ശക്തമായ ഒരു ശക്തിയാണ് ഈ ബോട്ടിനെ നിയന്ത്രിക്കുന്നത്. പ്രിയരെ, മനുഷ്യജീവിതവും ഇതുപോലെയുള്ള ഒരു തോണി യാത്രയാണ്. ഇടയ്ക്കിടെ കാറ്റും കോളും ഉഗ്രമായ കൊടുങ്കാറ്റുമുണ്ടാകും. അലകൾ ഉയരും. അതിനിടയിൽ ജീവിതവഞ്ചി മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ച് നാം പരിഭ്രമിച്ചു എന്ന് വരാം. എന്നാൽ ഇവയെല്ലാം നേരിടുമ്പോൾ പരിചയസമ്പന്നനായ ഒരു നാവികൻ നമ്മുടെ കൂടെയുണ്ടെന്ന് ഓർക്കുക. കോടാനുകോടി ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും യഥാസ്ഥാനങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുന്ന അതേ ശക്തി തന്നെയാണ് നമ്മെയും നിയന്ത്രിക്കുന്നത്. നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്ത് പോകുകയില്ല. അഗ്നിജാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നിന്റെ ദൈവവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ നിന്റെ രക്ഷകൻ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. ഈ വചനം വിശ്വസിക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ നേരെ ഉയരുന്ന എല്ലാവിധ കൊടുങ്കാറ്റുകളെയും ശമിപ്പിക്കുവാൻ ദൈവം ശക്തൻ തന്നെയാണ്. നാം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒന്ന് ആഴമായി വിശ്വസിക്കുക, ആശ്രയിക്കുക. നമ്മൾ ആദ്യം വായിച്ച തിരുവചനത്തിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ ജനത്തോട് ദൈവം ചെയ്തിട്ടുള്ള വാഗ്ദത്തങ്ങൾ ഓർക്കുമ്പോൾ ദൈവമക്കൾക്ക് ഭയത്തിന് യാതൊരുവിധ അവകാശവുമില്ല. യേശുക്രിസ്തു എല്ലാവിധ ഭയങ്ങളിൽ നിന്നും വിടുതൽ നൽകുന്നവനാണെന്നുള്ള സത്യം കുറിവാക്യത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. ഭയം നമ്മെ പിറകോട്ട് വലിക്കുന്നുവെങ്കിൽ അതിൽ നിന്നുള്ള വിടുതലായി ദൈവത്തോട് അപേക്ഷിക്കുക. ഊഞ്ഞാലിൽ അഭ്യാസം കാണിക്കുന്ന ഒരു സർക്കസുകാരൻ ഒരു പക്ഷിയെപ്പോലെ അന്തരീക്ഷത്തിൽ പറക്കുന്നത് നാം കണ്ടിട്ടില്ലേ?
താഴെ വലിച്ചു കെട്ടിയിട്ടുള്ള കയറുവലയാണ് അയാൾക്ക് ധൈര്യം പകർന്നു കൊടുക്കുന്നത്. ഇതുപോലെ നമുക്കും ആത്മധൈര്യം പകരുന്ന ദൈവത്തിൻ്റെ താണുപോകാത്ത കരങ്ങളിൽ നമ്മെ വഹിക്കുന്നുണ്ട് എന്നുള്ള ആ ബോധ്യം നമ്മളെ ധൈര്യപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ ദൈവകരങ്ങളിലാണോ എന്ന് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുക. നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുന്നുവെങ്കിൽ വേറെ യാതൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്ന് വിശ്വസിക്കുക. ദൈവിക കരം സുരക്ഷിതാബോധത്തെ ഉറപ്പുവരുത്തുന്നു. അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുന്നതെന്ത് എന്ന് പറഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുകയുണ്ടായി. അത് നിമിത്തം വലിയ ശാന്തത അവർ അനുഭവിപ്പാൻ ഇടയായി. പ്രിയരെ, നമ്മൾ പ്രതിസന്ധികളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ നമ്മളെ താങ്ങുന്ന ഒരു കരമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുക. ദൈവകരങ്ങളിൽ ഞാനും നിങ്ങളും സുരക്ഷിതരാണ്. ആ കരങ്ങളിൽ ആശ്രയം വയ്ക്കാം, ആ കരങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങളേവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.